പെരുന്നാളിന് രണ്ട് കമ്പിത്തിരി ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. പിള്ളേഴ്സ്, അങ്ങനെയല്ല, അമ്മ ഒരു സൂത്രം കാണിക്കാനാ, അമ്മ കാണിച്ചു തരാം.
അപ്പം കമ്പിത്തിരി കത്തിച്ചാൻ പോവാണ്. അത് മന്തിട്ടത്.
ആദ്യം ഒരെണ്ണം കൈ പിടിക്കല്ലേ വരും. ഒരെണ്ണം
രണ്ടെണ്ണം വേണം.
കണ്ണി മാറി.
രണ്ടെണ്ണം.
അതിനല്ല, അമ്മ ഒരു സൂത്രം കാണിക്കാനാ. ഇങ്ങോട്ട് നീങ്ങും. ഇത് ഇങ്ങനെ കുത്തി നിർത്തുക. തീ വേണ്ടേ? പിന്നെ തീ ഇല്ലാണ്ട് എങ്ങനെ ചെയ്യാ?
ഉണ്ടാക്കണ്ട.
നിന്റെ ആക്കണ്ടേ? നിന്റെ ആക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉണ്ടാക്കണ്ട.
ഇനിയൊരു പെട്ടി കൂടി. ആയി, ഇതല്ലടാ പൊന്നാ, ഇതാ പെട്ടി. നമ്മളിവിടെ കുഞ്ഞൊരു എന്തുണ്ടാക്കാൻ പോവുകയാണ്?
പൂ.
ഉവ്വ.
നാ,
മാലപ്പടക്കം.
നാ.
1 മിനിറ്റ്, ഒരെണ്ണം കത്തിക്കാൻ വേണം. ഇതുമ്മ കൊളത്താൻ വേണം ഒരെണ്ണം. അയ്യോ.
ആ, ഈ സാധനം മാറ്റ്. ഇത് മാറ്റ്.
ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ചെയ്തിരുന്ന തീപ്പെട്ടി കൊള്ളിയോണ്ട് ചെയ്തിരുന്നു.
നാ.
ഇനി ഇവിടെ നടക്കാൻ പോകുന്നതാണ്.
കമ്പിത്തിരി.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ആ, അമ്മ കത്തിക്കാൻ പോവാണ്.
അയ്യാ, കാറ്റ് വീശലേ.
ആ, ഇതെന്താടാ, അവിടെ മാത്രം കത്തണുള്ളൂ അല്ലേ? Hi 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 hi.
ഓയ്, ഓയ്. ഇതെന്താ?
ആ, അതൊക്കെ ഉണ്ട്.
കണ്ടോ?
ഹായ്.
ആ. അമ്മ, ഫുള്ള് കമ്പത്തിരി കത്തിട്ടില്ല.
ഏ?
ഇനിയുണ്ടോ?
അയ്യാ, അതും ഒരു ഇത് കാണിച്ചതല്ലേ, രസല്ലേ?
ഇല്ല.
കമ്പിത്തിരി കഴിഞ്ഞ്.
ഇതാ.
അല്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടായില്ല? ഇല്ലേ?
ഇല്ല.
അത് ശരി, ഇത് ചെയ്ത ഞാനിപ്പോ ആരായി ശശി? എന്ത് തര കഴിഞ്ഞു പോയി. അയ്യോ, അമ്മ മാജിക് കാണിച്ചതല്ലേ, ഇഷ്ടായില്ലേ?